എനിക്ക് ഏറ്റവും ക്രഷുള്ള ഒരാളെന്ന് പറഞ്ഞാൽ വിജയ് സേതുപതിയാണ്. എനിക്ക് എന്താ പുള്ളിയുടെ ഒരു ലുക്ക് വൈസ് ആണെങ്കിലും എല്ലാം പ്രത്യേക ഒരു ഇഷ്ടമാണ്. ഇതിലെനിക്ക് കളിയാക്കലുകൾ വരുമായിരിക്കും, എങ്കിലും ആഗ്രഹം പറയാമല്ലോ.
ഇല്ല, നമുക്കിപ്പം
ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ ഞാൻ പൊതുവെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാറ്, എനിക്കിഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ ഡയലോഗ്സ് അവർ പറയുമ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ ആക്ട് ചെയ്ത് സ്വന്തമായിട്ട് നോക്കാറുണ്ട്.
നോക്കൂ,
ഏറ്റവും കൂടുതൽ ക്യാരക്ടർ എന്നിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി അല്ലെങ്കിൽ ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ളത് അനുഷ്കയുടെ അരുന്ധതിയിലെ ക്യാരക്ടറില്ലേ. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണം. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ മനസ്സിലാക്കാനും ഇങ്ങോട്ട് എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം, നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. നമ്മൾ പകുതിക്ക് വെച്ച് വിട്ടിട്ട് പോകാതിരിക്കുക. പാഷനേറ്റ് ആണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക.
കണ്ടിന്യൂ. ഞാൻ അപർണ വിവേക്. നമ്മുടെ കൂടെയുള്ളത് ആക്ട്രസ് ജൂലിയാണ്. Julie, welcome to the show.
Thank you.
So എന്തുണ്ട് വിശേഷം?
സുഖമാണ്.
ശരിക്കും നാട് എവിടെയാണ് ജൂലി? ഓക്കെ, ശരി,
കൊല്ലമാണ്, സ്വന്തം നേറ്റീവ് കൊല്ലമാണ്. പിന്നെ ഇവിടെ ട്രിവാൻഡ്രത്ത് വർക്ക് ബേസ് ചെയ്ത് താമസിക്കുന്നതേ ഉള്ളൂ.
Okay, good.
Mummy ഞാനും ട്രിവാൻഡ്രത്ത് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഇടയ്ക്ക് അങ്ങോട്ട് പോവും, ഇങ്ങനെയൊക്കെയാണ്.
ഓക്കെ, ഇത് ശരിക്കും ഒരു നമുക്കൊരു ഭയങ്കര ഫോർമലായിട്ടുള്ള ഇന്റർവ്യൂ അല്ല ഞാൻ ഇവിടെ ഉദ്ദേശിക്കണേ. നമുക്കൊരു ജസ്റ്റ് ഒരു കാഷ്വൽ ടോക്ക്, അതായിരിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും.
ഓക്കെ ഓക്കെ ആ അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ബേസിക്കലി ജൂലിൻ്റെ ക്യാരക്ടേഴ്സ് നോക്കിയാൽ ആദ്യം തന്നെ അത് തുടങ്ങാം.
ആ ആ ആ ഓക്കെ
ജൂലി ഇപ്പം സീരിയൽസ് അല്ലേ ചെയ്യണേ അധികം, അല്ലേ?
ആ അതെ, സീരിയലാണ് ചെയ്യുന്നത്.
അപ്പോൾ സീരിയലിലുള്ള ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ട് ഒരു ജസ്റ്റ് ഒരു ഇൻട്രോ.
ആ ഓക്കെ, ഞാൻ ഹീറോയിനായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ടു ത്രീ പ്രോജക്ട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹീറോയിൻ എൻട്രി ചെയ്ത സീരിയൽ എന്ന് പറഞ്ഞാൽ രുദ്രം എന്ന് പറഞ്ഞിട്ടൊരു സീരിയലായിരുന്നു. ഗ്രീൻ ടി വി, അതിൽ ഗ്രീൻ ടി വി പ്രൊഡക്ഷൻസിൻ്റെ ഒരു രുദ്രം എന്ന് പറഞ്ഞിട്ട് ഒരു സീരിയലായിരുന്നു. പക്ഷേ നല്ല ക്യാരക്ടറായിരുന്നു. മധുമിത എന്നായിരുന്നു ക്യാരക്ടറിൻ്റെ നെയിം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു, അതൊരു ഹൊറർ തീം ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു.
ഓക്കെ,
പിന്നെ രണ്ടാമത് ചെയ്തത് ഹീറോയിനായിട്ട് ചെയ്തത് അനിയത്തിപ്രാവ് സീരിയൽ സൂര്യയിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിന്നിഷ്ടം എന്നിഷ്ടം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു ജൂലി തിളങ്ങി നിൽക്കുന്നത് നെഗറ്റീവ് റോൾസിലാണ് എന്നുള്ളതാ.
അതെ അതെ,
സോ അതിനെക്കുറിച്ച്, ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് പറയൂ.
പറയാം. നെഗറ്റീവ് റോൾസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് എനിക്ക് നെഗറ്റീവ് റോൾ ക്യാരക്ടർ വരുന്നത് തുമ്പപ്പൂവിലായിരുന്നു, മഴവില്ല് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പളങ്കിൽ ചെയ്തു, ഏഷ്യാനെറ്റിൽ തന്നെ സൽമ എന്ന് പറഞ്ഞ ക്യാരക്ടർ. എനിക്കൊന്ന് അതിലായിരുന്നു കൂടുതൽ ആ ഒരു നെഗറ്റീവ് ക്യാരക്ടറിൻ്റെ ഒരു എക്സ്പോഷർ കിട്ടിയത്.
ഓക്കെ
പിന്നെ ഫേവറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേഡീസ് റൂമിൽ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ. ലേഡീസ് റൂമിൽ ചെയ്യുമ്പോൾ kaumudy യിൽ വരുന്ന ലേഡീസ് റൂമിൽ നെഗറ്റീവ് ക്യാരക്ടറാണ് പപ്പി എന്ന് പറഞ്ഞാൽ. പേഴ്സണലി ആ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്.
ഓക്കെ,
അത് നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ക്യാരക്ടർ ആയിരുന്നിട്ട് പോലും ഓഡിയൻസസ് ആ ക്യാരക്ടറിനെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടം. അതെ,
ഇഷ്ടപ്പെടുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ് അത്. അതിൽ അങ്ങനെ
ഞാൻ പരിചയപ്പെട്ടിട്ട് ഇപ്പൊ കുറച്ചായി. പക്ഷെ പക്ഷെ എനിക്കില്ലേ ആ ചെയ്യുന്ന ക്യാരക്ടറും റിയലിലുള്ള ജൂലിയും തമ്മിലൊരു ഭയങ്കര വ്യത്യാസമുണ്ട്.
ഓക്കെ
സോ ഇത് എന്താ പറയുക, നമ്മൾ ഇനാക്ട് ചെയ്യുമ്പോൾ ജൂലിക്ക് എന്തെങ്കിലും ചാലഞ്ച് ഫേസ് ചെയ്തിട്ടുണ്ടോ?
ഓക്കെ ആ ചാലഞ്ച് ഫേസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പം എൻ്റെ അടുത്ത് ഇൻട്രാക്ട് ചെയ്തപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ ഒരു ആ, ഭയങ്കര ഒരു എന്താ പറയുക, അങ്ങനെ റൂഡ് അല്ലെങ്കിൽ കുറച്ച് സ്ട്രിക്റ്റ് ആ ഒരു സംഭവമായിട്ട് സംസാരിക്കുന്ന ഒരാളോ ബിഹേവ് ചെയ്യുന്ന ഒരാളൊന്നും അല്ല.
അതെ
അപ്പോൾ എനിക്ക് ചില സമയം തോന്നാറുണ്ട് എനിക്കത് പറ്റുമോ, അല്ലെങ്കിൽ ഇത്രയും ചില സമയം ചില ഡയലോഗ്സ് ഒക്കെ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഉള്ള ഡയലോഗ്സ് ഒക്കെ സീരിയൽസിലൊക്കെ വരാറുണ്ട്.
അതെ.
വരുമ്പോൾ പോലും നമുക്ക് അയ്യോ അത് അത്രയും ലെവലിൽ കയറി പറയണോ എന്ന് നമുക്ക് സ്വന്തമായിട്ട് തോന്നും. കാരണം അത് ചെറിയൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്.
Okay
അങ്ങനത്തെ ചാലഞ്ചസ്, അങ്ങനത്തെ ഒരു വിഷമമൊക്കെ ചില സമയം തോന്നിയിട്ടുണ്ട്.
okay
പിന്നെ ഇപ്പം കറൻ്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്നേഹക്കൂട്ടാണ്, ഏഷ്യാനെറ്റിൽ അതിലാണ് ചെയ്യുന്നത്.
okay
അതിൽ റിതു എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. ഉം, അത്യാവശ്യം ഭയങ്കര ഒരു ബോൾഡായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അതിൻ്റെ ഋതുവിൻ്റെ സൈഡ് വെച്ച് നോക്കുവാണെങ്കിൽ അതൊരു കംപ്ലീറ്റ്ലി നെഗറ്റീവ് അല്ല, പക്ഷേ ഋതു ഒരു സ്ട്രേറ്റ് ഫോർവേഡ് ക്യാരക്ടറാണ്.
negative. Okay
അതായത് ഉം, കുറേ അച്ഛൻ അച്ഛനോട് ഭയങ്കര സ്നേഹം, പിന്നെ ബിസിനസ് എല്ലാം നോക്കി നടത്തുന്ന ഒരു കുട്ടിയാണ്, ബോൾഡാണ്, അങ്ങനെ വിട്ടുകൊടുക്കത്തില്ല. പിന്നെ സ്ത്രീകളുടെ റൈറ്റ്സിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും കുറേ കൂടെ ബോധർ ചെയ്ത് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു ക്യാരക്ടറാണ്, ബോൾഡായിട്ടുള്ള, അതെ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
okay bold ആയിട്ടുള്ള, ബേസിക്കലി ബോൾഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. ഓക്കെ, ഇപ്പോൾ കറൻ്റ്ലി എത്ര സീരിയൽസ് റണ്ണിങ് ആണ്?
ഇപ്പോൾ ഞാൻ കമ്മിറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് പ്രോജക്ട്സേ ഉള്ളൂ. ഒന്ന് snehakkoottu asianet ലും പിന്നെ ലേഡീസ് റൂം. ലേഡീസ് റൂം ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ടു ത്രീ ഇയേഴ്സ് ആയിട്ട് കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കേണ്ടി വന്നു, അത്രയേ ഉള്ളൂ.
ഓക്കെ, പിന്നെ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ മറന്നു പോകുന്നതുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ, അതാണ് ഇടയ്ക്കൊന്ന് ഫോണിൽ.
ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കേണ്ട, കാഷ്വൽ ടോക്ക് ആയിട്ട് ചോദിച്ചോളൂ.
ഓക്കെ.
പിന്നെ ചേച്ചീനെ എനിക്കറിയാം കേട്ടോ, സൂസുവിൽ കണ്ടിട്ടുണ്ട്, ആങ്കർ അല്ല, ആ, കൂടെ ഒരു ആക്ട്രസ് കൂടെയാണെന്നറിയാം.
ആ ഓ അല്ല, എനിക്ക് ആങ്കറിങ് കുറച്ച് കമ്മ്യൂണിക്കേഷൻ എനിക്ക് ഇഷ്ടമാണ്, ആൾക്കാരോട് സംസാരിക്കാനും.
ഓക്കെ, ഇഷ്ടമാണ്. ഓക്കെ,
അപ്പം അങ്ങനെ ഇതും നമ്മൾ സൈഡിൽ കൂടെ നമുക്ക് എന്ത് പറ്റും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ അതെ, ഓക്കെ,
സോ അതെ, ഞാനും സുസു ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം ഒരു മൂവി കംപ്ലീറ്റ് ചെയ്തു, നേരറിയും നേരത്തെ എന്ന് പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് റിലീസ് ഉണ്ടാവും.
ചെയ്യുന്നുണ്ടോ?
സോ എല്ലാവരെയും അറിയിക്കും.
Okay, all the best.
Okay, So പൊതുവേ നമ്മൾ ഷൂട്ടിൽ നമുക്കറിയാം സീരിയലിൽ അത്യാവശ്യം നമ്മൾ ഒരു ദിവസം തന്നെ നമുക്ക് അത്യാവശ്യം സ്കെഡ്യൂൾ കണ ഓടി എത്തുന്ന രീതിക്കുള്ളതായിരിക്കും.
Okay. ആ ഉം, ഉം. ആ ആ, അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ ഷൂട്ട് ആഫ്റ്റർ ഷൂട്ട് കഴിയുമ്പോഴേ നമ്മൾ എങ്ങനെയാണ് ബോഡി ടയറിങ് ആയിരിക്കും, നമ്മൾ മേക്കപ്പ് ഇത്രയും ചെയ്യുന്നതിൻ്റെ സ്കിൻ, അപ്പോൾ ഇങ്ങനത്തെ ഒരു റുട്ടീനൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുക?
ആ ആ റുട്ടീൻ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുഡിൻ്റെ ഒരു ആ, നമുക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ടാകും.
വരും
കാരണം ചിലപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ടി വരുന്ന സമയം വരാറുണ്ട്. പിന്നെ ഏർലി മോർണിംഗ് ഒരു സിക്സ് ഓ ക്ലോക്കിനാണ് നമുക്കൊരു കോൾ ഷീറ്റ് വരിക. അപ്പോൾ രാവിലെ പിക്ക് ചെയ്യാൻ വന്നാൽ രാത്രിയിൽ നമുക്ക് കണ്ടിന്യൂസ് ഷൂട്ടായിരിക്കും.
പിന്നെ
ഷൂട്ട് കഴിഞ്ഞ് പിന്നെ ഒരു ടെൻ ഓ ക്ലോക്ക് നയൻ തേർട്ടിക്ക് പാക്കപ്പ് പറഞ്ഞാലും വീട്ടിലെത്തുമ്പോഴത്തേക്ക് എങ്ങനെ പോയാലും ഒരു ഡിസ്റ്റൻസ് അനുസരിച്ചിരിക്കും.
അതെ
എന്തായാലും ഒരു ടെൻ ഓ ക്ലോക്ക് ടെൻ തേർട്ടിക്ക് അകത്തേ എത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഫുള്ള് മേക്കപ്പ് റിമൂവ് ചെയ്ത് എല്ലാം ആ, കഴിഞ്ഞ് നമുക്ക് ആ ഒരു വിശപ്പൊക്കെ ഒന്ന് കഴിയും.
അതെ
നൈറ്റ് ഡിന്നർ അങ്ങനെ പൊതുവേ ആ, ഭയങ്കര പാടാണ്.
ഉണ്ടാവില്ല.
പിന്നെ ഞാൻ ലൊക്കേഷനിൽ എന്തെങ്കിലും ആ, മമ്മി തന്നെ തന്നുവിടുക എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അങ്ങനെ കഴിക്കും.
ഓക്കെ
പിന്നെ ചില സമയം അമ്മ ഇല്ലാത്തപ്പോൾ അങ്ങനെ.
ഓക്കെ അല്ല, കാരണം വെരി ഡിഫിക്കൾട്ട് നമ്മൾ ഫുഡിലാണെങ്കിലും നമ്മുടെ പ്രോപ്പർ റെസ്റ്റും അതുപോലെ സ്കിൻ കെയർ, അതാ മെയിനായിട്ട്.
ആ, അതെ അതെ. ഉം. അതെ അതെ. ആ, ഞാൻ ഞാൻ മെയിൻലി സപ്ലിമെൻറ്റ്സ് ഇപ്പം കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
കാരണം
സപ്ലിമെൻറ്റ്സ് മസ്റ്റായിട്ട് നമ്മൾ കഴിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ ഹെയർ ലോസിൻ്റെ ആണെങ്കിലും സ്കിന്നിൻ്റെ ആണെന്നുണ്ടെങ്കിലും പിന്നെ ഈ കൊളാജൻ കണ്ടൻറ്റ് അതൊക്കെ നമ്മൾ നന്നായിട്ട് നോക്കണം.
ഓക്കെ, അതെ, മാനേജ് ചെയ്യണം
പിന്നെ ഏറ്റവും മസ്റ്റ് വേണ്ടത് ഉറക്കമാണ്. ഉറക്കം നമുക്ക് എന്തായാലും ആർട്ടിസ്റ്റ് ആണല്ലോ, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും. അതെ, അത് മുഖത്ത് കാണുകയും ചെയ്യും നമ്മുടെ ഉറക്ക ക്ഷീണം ഉണ്ടെങ്കിൽ.
ആ, കാണുകയും ചെയ്യും. അപ്പം നമുക്ക് ഉറക്കം കംപ്ലീറ്റ് ആയിട്ട് കിട്ടാവുന്ന ചാൻസസ് വളരെ കുറവാണ്. അപ്പം ഫ്രീ ടൈമിൽ ഒക്കേഷന് കിട്ടുന്ന സമയങ്ങളാണെങ്കിലും ഞാൻ പൊതുവേ ബെഡിലാണ് കിടന്നുറങ്ങും.
ഓക്കെ, മെയിനായിട്ട്
തേക്കിന് ഫ്രഷ് ആവും, പോവും, അങ്ങനെ അങ്ങനെ ഒന്ന് മാനേജ് ചെയ്ത് പോവും. പിന്നെ റൊട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഫേസ് പാക്സ് യൂസ് ചെയ്യും. പിന്നെ ഞാൻ അങ്ങനെ പാർ നാച്ചുറലായിട്ട് പിന്നെ പാർലറിൽ പോയിട്ട് ഫേഷ്യൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ ഒരുപാട് അങ്ങനെ ചെയ്യാറില്ല.
ഓക്കെ, നാച്ചുറലായിട്ട്. ഓക്കെ,
ഉം, ഇടയ്ക്കെങ്ങാനും പോയി ഒന്ന് ഒത്തിരി അങ്ങ് ടാൻ ആവോ ഡീ ടാൻ എന്തെങ്കിലും ചെയ്യുമോ അല്ലെങ്കിൽ ക്ലീനപ്പ് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ബേസിക്കലി നമ്മൾ ഹോം റെമഡീസ് യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ഉം. ആ, ഹോം റെമഡീസ് അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ കൂടുതൽ യൂസ് ചെയ്യുന്നത് മേക്കപ്പിന് മുമ്പ് നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ നമ്മൾ ഒരേ രീതിയിൽ കണ്ടിന്യൂസ് ഡേയ്സ് യൂസ് ചെയ്യുന്നതുകൊണ്ട് മസ്റ്റായിട്ട് പ്രൈമറും കൺസീലറും അങ്ങനെ സൺസ്ക്രീന് ഇതൊക്കെ റൊട്ടീനായിട്ട് മേക്കപ്പിൻ്റെ ഒരു ബിഫോർ റൊട്ടീൻ ഉണ്ടല്ലോ, അത് മസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇട്ടിരിക്കുന്ന അതെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്.
ആ
ആൻഡ് ഈവൻ നൈറ്റ് റുട്ടീൻസും ഇത് നമ്മൾ ഈ മേക്കപ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ?
ആ ആ അതെ അതെ, നൈറ്റ് ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ, ഈ നിയാസിനമൈഡൊക്കെ നല്ലതാണ് കണ്ടൻറ്റുള്ള റൊട്ടീൻ എന്തായാലും വേണമല്ലോ.
അതെ, പിന്നെ അത്യാവശ്യം നന്നായിട്ട് ഫിഗർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഞാൻ നോക്കുമ്പോൾ.
ഓ, thank you.
അപ്പം ഇതിന് വേണ്ടിയിട്ട് ലൈക്ക് ബിസി സ്കെഡ്യൂളിൽ എനിക്ക് തോന്നുന്നു വർക്കൗട്ടിനൊന്നും മേ ബി ടൈം കിട്ടുന്നുണ്ടാവില്ല, മേ ബി ഒരു വീക്കിലി.
ആ ഉം. ഇല്ല, വർക്കൗട്ടിന് എനിക്ക് സമയം കിട്ടാറില്ല.
ആ
പിന്നെ പൊതുവേ കുറച്ച് മടിച്ചിയാണ്, ഉം, കുറച്ച് മടിയൊക്കെ ഉണ്ട്.
ഓ ശരി,
അപ്പോൾ കൂടുതലും ഫുഡ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഞാൻ ഫുഡിയല്ല എന്നല്ല കേട്ടോ, ഞാൻ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡ്, വെറൈറ്റി ഫുഡൊക്കെ ട്രൈ ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ, കഴിക്കും.
എങ്കിലും കൺട്രോൾ ചെയ്യും.
ഓക്കെ,
ഞാനിപ്പോൾ കുറച്ചൊന്ന് ഗെയിൻ ആയി, വെയിറ്റ് ഗെയിൻ ആയെന്ന് തോന്നിയ ആ ഒരു ടൈമിൽ ഒന്ന് കൺട്രോൾ ചെയ്യും.
കുറച്ചൊന്ന് ഡയറ്റ്, ഒന്ന് ഡയറ്റ് എന്നുള്ള രീതിക്ക്
അതെ. ആ, ഡയറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല.
may be portion portion limit ചെയ്യും.
നമ്മൾ കഴിക്കുന്ന പോർഷനിലൊന്ന് ലിമിറ്റ് ചെയ്യും അങ്ങനെ.
ഓക്കെ, സോ ബേസിക്കലി എഡ്യൂക്കേഷൻ എനിക്ക് തോന്നുന്നു എം ബി എ ആണ്, എം ബി എ ഗ്രാജുവേറ്റ്.
ആ, കഴിഞ്ഞു.
ആ,
ആ, അത് കഴിഞ്ഞ് എയർപോർട്ടിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നെടുമ്പാശ്ശേരിയിലുണ്ടായിരുന്നു, മധുരയിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉം, പിന്നെ ഇങ്ങനെ ആക്ടിങ് ഫീൽഡിലേക്ക് വന്നപ്പോൾ ഓക്കെ.
അതാണ് ഞാൻ അടുത്ത് ചോദിക്കാൻ വന്നത്. എയർപോർട്ടിൽ അങ്ങനെ ഒരു നല്ല ജോലിയിൽ നിന്ന ഒരാൾ പെട്ടെന്ന് എങ്ങനെ സീരിയലിലേക്ക് എത്തിപ്പെട്ടു? അത് എങ്ങനെ നേരത്തെ ആക്ടിങ്ങിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നോ?
അത് ഭയങ്കര കോമഡി ആട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ഫോട്ടോയ്ക്ക് പോലും പോസ് ചെയ്യാത്ത ഒരാളാണ്.
ഓക്കെ,
എന്ന് വെച്ചാൽ ഭയങ്കര ഷൈ ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും അവരെല്ലാവരും ക്ലാസ്മേറ്റ്സ് ഒക്കെ ഇപ്പോഴും വണ്ടറാവുന്ന കാര്യമാണ്, ഇവളോ നിനക്ക് പറ്റിയോ, നീ എങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ഒരു ആ അവരെപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്.
ആക്ടറോ സർപ്രൈസ് ചെയ്യുന്നുണ്ടല്ലേ അവർക്ക്?
ഇത് ശരിക്കും എൻ്റെ മമ്മി, എൻ്റെ family ഫ്രണ്ട് അങ്കിളുണ്ട്, പപ്പയുടെ ഫ്രണ്ടാണ്.
ഓ ശരി,
അദ്ദേഹം ഒരു ഷോർട്ട് ഫിലിം പ്ലാൻ ചെയ്തിരുന്നു ഫസ്റ്റ് ടൈം.
അപ്പോൾ അതിലെ ഹീറോയിൻ സഡൻലി മാറി, മ- വേറെ ഒരു പ്രോജക്റ്റിൽ കമ്മിറ്റ് ചെയ്തിട്ട് മാറേണ്ടി വന്നു.
ഓ ഓ
അപ്പോൾ പുള്ളി വന്ന് ഞങ്ങളുടെ വീട്ടിൽ ചോദിച്ചു, മമ്മിയോട് ചോദിച്ചപ്പം ആദ്യം കുറച്ച് പാടൊക്കെ ഉണ്ടായിരുന്നു വിടാനായിട്ട്. പക്ഷേ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ഇതായതുകൊണ്ട് ആ, വിട്ടു.
ആയതുകൊണ്ട്. പക്ഷെ താല്പര്യം ഉണ്ടായിരുന്നോ?
വിട്ട് ഇല്ല ഇല്ല, അയ്യോ ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു.
അല്ലെങ്കിൽ അല്ലെങ്കിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ എനിക്ക് ചെയ്യാൻ പറ്റും? ഓക്കെ.
കാരണം എനിക്ക് ഭയങ്കര ഉറക്കമൊന്നും ഇല്ലായിരുന്നു, ടെൻഷനായിട്ട് എന്ത് ചെയ്യണം.
ഓ ശരി, ടെൻഷനായിട്ട്. ഓക്കെ.
നമ്മളിപ്പോൾ സ്റ്റിൽസിനൊക്കെ പോസ് ചെയ്യാന്നൊക്കെ ഉള്ളതല്ലാതെ ജസ്റ്റ് വീഡിയോസിന് പോലും നമ്മൾ പോസ് ചെയ്തിട്ടില്ല. ഈ കല്യാണത്തിനൊക്കെ പോയി അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ.
ആ
അങ്ങനെ അങ്ങനെ അങ്കിള് ത്രൂ, സതീഷ് എന്നാണ് പുള്ളിയുടെ പേര്, അങ്കിള് ത്രൂ ആണ് ഇതിൽ വരുന്നത്.
ഫസ്റ്റ് ഇപ്പോൾ ഷോർട്ട് ഫിലിം ആയിരുന്നു.
ആ ഷോർട്ട് ഫിലിം ആയിരുന്നു പരിവൃത്തം എന്ന് പറഞ്ഞിട്ട്.
ആ ശരി.
അതിലെനിക്ക് ഉം, ഒരു ബെസ്റ്റ് ആക്ട്രസ് അവാർഡൊക്കെ കിട്ടി ഫസ്റ്റ് തന്നെ.
ഉം. ഓ ശരി. ഓ ഓ അത് തന്നെ.
അപ്പോൾ
അപ്പൊ ടാലന്റ് അങ്ങനെ ഫസ്റ്റിന് തന്നെ നമുക്ക് അവാർഡിന്റെ രൂപത്തിൽ വന്നുല്ലേ?
അതെ, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു.
ഓക്കെ.
അതിലൊരു നാടൻ പെൺകുട്ടി അങ്ങനത്തെ ഒരു ഇതായിരുന്നു, നല്ലൊരു സ്റ്റോറി.
ഓ ശരി. അപ്പൊ കോൺഫിഡൻസ് കുറച്ചുകൂടി കയറിയില്ലേ?
ആ അതെ അതെ.
ഓക്കെ.
അപ്പം എന്നിട്ടും ഞാൻ പിന്നെയും ഈ ഫീൽഡിലേക്ക് വരണം എന്നുള്ളൊരു തോട്ടൊന്നും ഇല്ലായിരുന്നു. ആഫ്റ്റർ that ഞാൻ പിന്നീടും വർക്കിനായിട്ട് തന്നെ മാറി നിൽക്കുന്ന സമയത്ത് പിന്നെ ഒന്ന് രണ്ട് വിളികൾ വന്നു. ഈ ഈ പ്രോജക്റ്റ് കണ്ട് ആം, ഒരു കൺട്രോളർ വന്നിട്ട് ഉം, പുള്ളിക്കാരൻ ആ, ശരവൺ എന്ന് പറഞ്ഞിട്ടൊരു കൊല്ലത്തുള്ള ഒരു ചേട്ടനാണ്, അദ്ദേഹം സീരിയലിൽ കൊടുത്തു.
ഈ കണ്ടിട്ട് ആ ഓക്കെ ഓക്കെ ഗുഡ്. ഓ ശരി.
അപ്പോൾ വിളി വന്നു, അങ്ങനെ അങ്ങനെ ചെയ്തു വന്നു.
ഫസ്റ്റ് പ്രോജക്റ്റ് ഏതായിരുന്നു?
ഫസ്റ്റ് വന്നിട്ട് ഞാൻ കബനിയിലായിരുന്നു ചെയ്തത്.
കബനി.
കബനി ചെയ്തിട്ട് പിന്നെ ഞാൻ അധികം നിന്നില്ല, തിരിച്ച് വന്നു.
ഉം ഉം ഉം.
വർക്ക് അന്ന് ജോബ് ഉള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് എന്താ എന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് വന്നു.
നോക്കാനായിട്ട്. ഇപ്പൊ ജോലി വിട്ടുവോ?
ആ അത് വിട്ടു. പിന്നെ ഇപ്പം കംപ്ലീറ്റ്ലി ഇപ്പോൾ ഒരു ത്രീ ഇയേഴ്സായിട്ട് ഫോർ ഇയേഴ്സായിട്ട് ചെയ്യുന്നു.
കംപ്ലീറ്റ്ലി ആക്ടിങ് തന്നെ
പക്ഷേ ത്രീ ഇയേഴ്സായിട്ടാണ് കംപ്ലീറ്റ്ലി ഈ ഫീൽഡിലുള്ളത്.
കംപ്ലീറ്റ്. ഓക്കെ.
മൾട്ടിപ്പിൾ വർക്ക് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് സമയമില്ലായിരുന്നു.
സമയം മാനേജ് ചെയ്യാൻ പറ്റില്ല.
ഉം, അതെ, പറ്റുന്നില്ലായിരുന്നു.
But you are happy.
ആ യെസ്.
ഇത് തന്നെയാണ് ശരിക്കും നമുക്ക് വെച്ചിട്ടുള്ളത്.
ആ
അല്ലെങ്കിൽ ഞാനൊരു ആക്ട്രസ് ആവണം, ഏ, എനിക്കിതാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഏത് സ്റ്റേജിലാണ് ശരിക്കും തിരിച്ചറിഞ്ഞത്?
ആഹാ. ഞാൻ ഹീറോയിനായിട്ട് കാസ്റ്റ് ചെയ്തു. ഫസ്റ്റ് ഞാൻ ഇന്ദുലേഖയിൽ രഞ്ജി പണിക്കർ സാറിൻ്റെ മകളായിട്ട് ചെയ്തിരുന്നു.
ഓ ശരി.
അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു.
ഉം ഉം ഉം.
എന്ന് വെച്ചാൽ അതൊരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നു ഇപ്പോഴും എനിക്ക്.
പിന്നെ
അപ്പോൾ ഞാൻ ആലോചിച്ചു, ആ, എനിക്ക് ദൈവം ഇതായിരിക്കും വിധിച്ചിട്ടുണ്ടാവുക. അപ്പം ബെറ്റർ ബെറ്റർ നല്ല ചാൻസസ് വരുവാണെന്നുണ്ടെങ്കിൽ മുമ്പോട്ട് പോകാം, അങ്ങനെയുള്ളൊരു.
അതെ, തീർച്ചയായിട്ടും ആദ്യം ചെയ്ത ഷോർട്ട് ഫിലിമിന് അവാർഡ് വിന്നിങ് പെർഫോമൻസ് തന്നെ ആയത് തന്നെ definitely your destiny was in acting.
ആ,
So continue ചെയ്യുക.
അതെ, thank you.
Anyway, all the best. പിന്നെ ഈ പറഞ്ഞ പോലെ ഫാമിലിയിൽ മമ്മീനെ പറ്റി ഫാദർ എന്താ ചെയ്യണേ?
ആ ആ പപ്പ ദുബായിൽ വർക്ക് ചെയ്യുവാണ്, മമ്മി ഹൗസ് വൈഫാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ, മമ്മി, ഞാൻ, പപ്പ.
മമ്മീൻ്റെ മെയിൻ ഇപ്പോൾ മോളെ കൂടെ നടക്കാന്നുള്ളല്ലേ?
അതെ. പിന്നെ ഉം, ഏറ്റവും കൂടുതൽ മമ്മി, പ- പപ്പ മമ്മി അവരെക്കാൾ കൂടുതലും ആ, അമ്മച്ചി, മമ്മിയുടെ അമ്മയുടെ കൂടെയാണ് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ളത്.
ഒറ്റ മോളാണോ?
എ, ആ അതെ അതെ.
ഓ, സോ പാമ്പേർഡ് കിഡ് ആണല്ലേ?
ഓക്കെ,
പിന്നെ ചൈൽഡ്ഹുഡ് എല്ലാം കുറേയൊക്കെ അമ്മയുടെ അമ്മയുടെ കൂടെയാണ് ഉണ്ടായിരുന്നതും അവർ എന്നെ കെയർ ചെയ്തിരുന്നതും എല്ലാം.
കൂടെയായിരുന്നു. അവരും എല്ലാം കൊല്ലത്ത് തന്നെയാണ്.
കൊല്ലത്താണ്. ഉം. അവരെ വെയിറ്റിംഗ് ആണ് ഇപ്പം ഞാൻ ചെന്നിട്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ വെയിറ്റിംഗ്.
ഓ ശരി. ക്രിസ്മസ് ഡെഫിനറ്റ്ലി. ജൂലിന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് ആരാണ്? ലൈക്ക് നമ്മൾ എന്തുണ്ടെങ്കിലും ഒരു വാക്കിൽ നമ്മൾ കൂളാവുന്ന ഒരാൾ?
ഫ്രണ്ടിനെ പോലെ എപ്പോഴും കൂടെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് നമുക്ക് അയ്യോ, അത് റോങ് ഡിസിഷൻ ആയിപ്പോയി എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ഡെസ്പായി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കണക്റ്റ് ആവുന്ന മമ്മിക്കാണ്.
മമ്മിക്ക്.
അപ്പം മമ്മി വന്നിട്ട് കൊ- കുഴപ്പമില്ല, നിനക്ക് നീ നീ ട്രൈ ചെയ്ത്, അല്ലെങ്കിൽ നിനക്കത് ഓക്കെ ആയില്ല വിട്ടു, അത് അത് വിട്ടേക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ആ ഏ, നമുക്ക് ബെസ്റ്റ് ടൈം വരും അല്ലെങ്കിൽ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി വരും എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് കയ്യിൽ പിടിച്ച് ഒന്ന് ഓക്കെ ആക്കും.
ഉം ഉം. അതെ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പവർ ഇല്ലേ?
അതാണ് എൻ്റെ ബെസ്റ്റ് മെഡിസിൻ.
ഏറ്റവും വലിയ പവർ അത് തന്നെ.
വേറെ എവിടുന്നും അത് കിട്ടാറില്ല.
ഇതിലിപ്പോ ഈ ക്യാരക്ടേഴ്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞു, നമ്മൾ എന്തെങ്കിലും എക്സ്ട്രാ എഫേർട്ട് എടുത്ത് അത് എന്തെങ്കിലും പുതിയതായിട്ട് പഠിക്കാനോ അതല്ലെങ്കിൽ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ മൊത്തത്തിലൊരു മാറ്റം അങ്ങനെ ഏതെങ്കിലും ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഉം. ആ ആ അത് ഓബ്വിയസ്ലി പപ്പിയാണ്.
ഓക്കെ, ലേഡീസ് റൂമിൽ
പപ്പി, അതായത് ലേഡീസ് റൂമിൽ നമ്മളെ പപ്പി പത്മിനി എന്ന് പറഞ്ഞ ക്യാരക്ടറിന് വേണ്ടിയിട്ട് കുറേ അതിൽ റൈറ്റർ വന്നിട്ട് ഷബീറൊക്കെ ആയിരുന്നു. ഞാനൊരിക്കൽ ഇക്കയോട് ചോദിച്ചു, ഇക്ക എന്താണ് എനിക്ക് ഈ ക്യാരക്ടർ തരാനുള്ള റീസൺ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല ഓരോ ക്യാരക്ടേഴ്സിനെയും ഇക്ക ഒബ്സർവ് ചെയ്തിട്ട് അവരുടെ ഒരു മാനറിസം അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടർ എന്തൊക്കെയോ എവിടേക്കോ റിയൽ ലൈഫിൽ ഉള്ളതോ ചില കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇക്ക തരാറുള്ളതെന്ന് തോന്നിയിട്ടുണ്ട്.
അത് വെച്ചിട്ട് ചെയ്യുന്നത്.
അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ ബോഡി ലാംഗ്വേജിന് നിൻ്റെ ഒരു ആ, ചെറിയ ചെറിയ എവിടേക്കോ ആ ഒരു ക്യാരക്ടറുമായിട്ട് സാമ്യമുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ, അതിന് വേണ്ടിയിട്ടായിരിക്കും കുറച്ചൊരു ചേഞ്ചസ് എന്തെങ്കിലും.
അപ്പം ച- ആ കുറച്ച് ചേഞ്ചസ് അതിന് വേണ്ടിയിട്ട് വരുത്തേണ്ടി വന്നിരുന്നു. അങ്ങനെ പിന്നെ വോയിസ് മോഡുലേഷൻ കൊടുക്കുന്നില്ലായിരുന്നു. കാരണം ആ, പപ്പി എന്ന് പറഞ്ഞത് കാനഡയിൽ നിന്ന് വരുന്നൊരു ആ, കുട്ടിയാണ്.
ഓ ഓക്കെ,
അപ്പം ഒരു മലയാളം ഇംഗ്ലീഷ് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ആ, ഇങ്ങനെ സംസാരം രീതിയാണ് യൂസ് ചെയ്തിരുന്നത്.
മിക്സ് ചെയ്ത് എന്നാലും ഓവറായിട്ട് അങ്ങോട്ട് മ- ആൾക്കാർക്ക് മനസ്സിലാവാണ്ടും പാടില്ല.
ആ മനസ്സിലാവാത്ത രീതിയിൽ എന്നാൽ മനസ്സിലാവണം, അങ്ങനത്തെ ഒരു അതൊരു ചെറിയ ചലഞ്ചായിരുന്നു.
പക്ഷേ ആ മനസ്സിലായി
കാരണം ഫസ്റ്റ് ടൈം എൻ്റെ ലൈവ് ലൈവ് അതായത് ലേപ്പിൾ യൂസ് ചെയ്ത് നമ്മൾ ഡയറക്റ്റ് വോയിസ് പ്രോംപ്റ്റിംഗ് ഇല്ലാതെ ഡയലോഗ് പഠിച്ച് ചെയ്യുന്ന ഒരു സംഭവമായിരുന്നതുകൊണ്ട് എനിക്കത് ചലഞ്ചിങ് ആയിരുന്നു.
ഉം, ഉം. ചെയ്യുന്നത് ചെയ്യുന്നതാ
പക്ഷേ അത് ചെയ്ത് തുടങ്ങിയതിന് ശേഷം പിന്നീട് എനിക്ക് ആ, ഈ ലൈവ് ലൈവ് ഇങ്ങനെ ലേപ്പൽ യൂസ് ചെയ്ത് ഡയലോഗ് പഠിച്ച് ചെയ്യുന്നതാണ് കൂടുതൽ എളുപ്പം.
കോൺഫിഡൻസ് എളുപ്പമായിട്ട് തോന്നിയത്.
എളുപ്പവും നമുക്ക് നമ്മുടേതായ ഒരു ശൈലി കൊണ്ടുവരാൻ പറ്റും. ആ, അങ്ങനെ ഒരു അത് ഇഷ്ടമായി തോന്നി.
ഓക്കെ, പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്താ അറിയോ, ജൂലിൻ്റെ കോസ്റ്റ്യൂം സെൻസ് ഭയങ്കരമാണ്.
ആ
അതായത് like modern, like definitely suits you.
okay. ആ ഹാ ആ
അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും ഇതൊക്കെ എവിടുന്നാ ഇങ്ങനെ ഇറക്കുമതി ചെയ്തതെന്ന് വിചാരിക്കും. സോ ഇത് കോസ്റ്റ്യൂമൊക്കെ എങ്ങനെ, ഓൺ കോസ്റ്റ്യൂം ആണോ അതോ എന്താണ്?
ആ ആ, എനിക്ക് കൊളാബായിട്ട് ഇപ്പോൾ സീരിയൽസിലൊക്കെ ചെയ്യുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ കോംപ്ലിമെൻറ്റ്സ് കമൻറ്റ്സ് വരുന്നതെല്ലാം ഈ കോസ്റ്റ്യൂം റിലേറ്റഡ് ആണ് കേട്ടോ.
അപ്പൊ ഞാൻ മാത്രമല്ല അല്ലേ?
അല്ല, അത് എനിക്ക് എപ്പോഴും thanks പറയാനുള്ളത്, എനിക്ക് കാനറി ബൊട്ടിക് എന്ന് പറഞ്ഞിട്ട് കരുനാഗപ്പള്ളിയിലുള്ളൊരു ബൊട്ടിക്കാണ്.
ഓക്കെ, ഓ ശരി.
അപ്പം ഇത്ത ആ, ഇത്തയുടെ മൂന്ന് പെൺമക്കളുണ്ട്.
അപ്പോൾ അവർ പഠിക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ അവരുടെ പാഷനാണ് ഈ കോസ്റ്റ്യൂം ഡിസൈനിങ്.
അത് ശരി. അവർ തന്നെയാണോ ഡിസൈൻ ചെയ്യുന്നത്?
അതെ, അവർ തന്നെയാണ് ഡിസൈൻ ചെയ്യുന്നത്.
ഓക്കെ, ഗുഡ്.
അപ്പം അവരാണ് എൻ്റെ ഓൾ എല്ലാ വർക്കിൻ്റെയും കോസ്റ്റ്യൂംസും. പുറത്ത് പോകാനാണെങ്കിൽ കാഷ്വലായിട്ട് അല്ലേ എല്ലാത്തിനും അവർ തന്നെയാണ് ഡിസൈൻ, എല്ലാം അവർ തന്നെയാണ് തരുന്നത്.
പബ്ലിക് അപ്പിയറൻസിനൊക്കെ ആണെങ്കിലും. ഓ, എന്തായാലും അവർക്ക് ഈ സമയത്ത് ഒരു big thank you, because they are making you like look more beautiful അല്ലേ?
അതെ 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 അതെ. എനിക്ക് ഇപ്പം ചെയ്യുന്ന സീ സ്നേഹക്കൂട്ടിലാണെങ്കിലും എല്ലാവരും പറയും, ഇപ്പോൾ ആർട്ടിസ്റ്റ് ആണെങ്കിലും പ്രൊഡ്യൂസർ സൈഡിൽ നിന്നാണെങ്കിലും കമൻസിലാണെങ്കിലും ഏറ്റവും കൂടുതലും കോസ്റ്റ്യൂമിന് നല്ല അതെ കിട്ടാറുണ്ട്.
അതുകൊണ്ട് ശരിക്കും ഡ്രസ്സ് ഒരു അപ്രീസിയേഷൻ ഉണ്ട്. അതെ അതെ, ഡെഫിനറ്റ്ലി എല്ലാവരും അത് നോട്ട് ചെയ്യുന്നുണ്ട്.
ആ പിന്നെ സീരിയൽസ് പൊതുവേ നമ്മളെ ഡ്രസ്സിങ്ങിൻ്റെ ഷോ ആണല്ലോ അവർക്ക് കൂടുതലും ക്യാരക്ടേഴ്സ്.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് ഓരോ ക്യാരക്ടറിനനുസരിച്ചിട്ടുള്ളത് സ്പെസിഫിക്കേഷൻ വേണം.
അതെ അതെ. ഉം.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ആ, നമുക്കൊരു ഡ്രീം പ്രോജക്റ്റ്, പ്രത്യേകിച്ച് ഒരു ആക്ടർ എന്ന് പറയുമ്പോഴേ നമുക്ക് എപ്പോഴും എല്ലാവർക്കും ഒരു ഡ്രീം പ്രോജക്റ്റ് ഉണ്ടാവും, എനിക്കത് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ആൾ ചെയ്ത ഒരു ക്യാരക്ടർ, അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രീം പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു ഡ്രീം റോള് ജൂലിക്കുണ്ടോ?
ഉം. ആ ആ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള ആക്ട്രസ് എന്ന് പറഞ്ഞാൽ അനുഷ്കയും തൃഷയുമാണ്.
ഓക്കെ,
അപ്പോൾ അതിലെനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ക്യാരക്ടർ എന്നിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി അല്ലെങ്കിൽ ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ളത് അനുഷ്കയുടെ ആ, അരുന്ധതിയിലെ ക്യാരക്ടറില്ലേ, ആ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്.
ഓ റിയലി ഗുഡ്. അതെ, ഭയങ്കര പെർഫോമൻസ് ഓറിയന്റഡ്. അതെ,
ഇതിലെനിക്ക് കളിയാക്കലുകൾ വരുമായിരിക്കും, എങ്കിലും ആഗ്രഹം പറയാമല്ലോ.
ഇല്ല, നമുക്കിപ്പം നമുക്ക് നമ്മുടെ ഒരു ഡ്രീം പറയുന്നതിന് ശരിക്കും അത് ഡെഫിനറ്റ്ലി അതൊരു ഈസി അല്ല, ആ ഒരു ക്യാരക്ടർ അതിൻ്റെ ഒരു ഷിഫ്റ്റിങ്.
അതെ. ആ ഈസി അല്ല, ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ആ, ആ, ഇപ്പൊ അനുഷ്ക അവർക്ക് ആ ഒരു ഇതിൽ അവർക്ക് പറ്റും അത് ചെയ്യാൻ, എങ്കിലും എൻ്റെ ഒരു ആഗ്രഹം അത് കണ്ടപ്പോൾ ആ ഇത് കൊള്ളാം, ഇങ്ങനെ ചെയ്താൽ കൊള്ളാം അല്ലേ, ഇങ്ങനെ ചെയ്താൽ കൊള്ളാം അല്ലേ എന്ന് തോന്നി തോന്നി അതെ.
നമുക്ക് ഉം. നമുക്കും അതുപോലത്തെ ഒരു റോള് കിട്ടുമോ എന്നുള്ള ഡെഫിനറ്റ്ലി അതുപോലത്തെ അല്ലെങ്കിൽ അതുപോലെ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള റോൾസ് വരട്ടെ.
ഉം. ഉം, അതെ.
പിന്നെ സീരിയലിൽ മാത്രം ഒതുങ്ങാനാണ് താല്പര്യം എന്ന് എനിക്ക് തോന്നണില്ല. മൂവി പ്ലാൻസ് ഉണ്ടോ?
ഇല്ല, മൂവി കൂടുതൽ ട്രൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഓക്കെ,
കാരണം സീരിയൽസിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ടു ത്രീ സീരിയൽസൊക്കെ at A time ചെയ്തിട്ടുണ്ട്.
at A time ചെയ്യുന്നുണ്ട്.
മന്ത്ലി കംപ്ലീറ്റ്ലി ഒരു മോർ ദാൻ ഹാഫ് ഡേയ്സും ഞാൻ എൻഗേജ്ഡ് ആയിരുന്നിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഒരു വൺ ഇയർ കൊണ്ടാണ് ഞാൻ ഒന്ന് കുറച്ച് ഗ്യാപ്പായി ഗ്യാപ്പ് എടുത്തു.
ഓക്കെ, കുറച്ച്
കാരണം ഏഷ്യാനെറ്റിൽ വന്നിട്ട് നമുക്ക് എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ കമ്മിറ്റ് ചെയ്യാൻ പാടില്ല, ഓൾറെഡി ചെയ്യുന്ന പ്രോജക്റ്റ് ചെയ്യാം, അല്ലാതെ വേറെ കമ്മിറ്റ് ചെയ്യരുതെന്ന് ആ അങ്ങനെ ഒരു ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് കുറച്ച് റെസ്റ്റ് കിട്ടി.
ഓക്കെ, പുതിയതെടുക്കാനായിട്ട്
അപ്പോൾ ഈ ഗ്യാപ്പിൽ ഞാൻ പിന്നെ മൂവിയുടെ ഒരു വരികയാണെങ്കിൽ ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ
ഡെഫിനറ്റ്ലി നമ്മൾ എല്ലാവരും അതും പ്രതീക്ഷിക്കുന്നുണ്ട് ജൂലിയുടെ കയ്യിൽ നിന്ന്.
ആ അതെ അതെ. നമ്മളെ ആക്ടിങ് സൈഡിൽ നിൽക്കുന്ന എല്ലാവരുടെയും ഒരു ഡ്രീം ആണല്ലോ മൂവി എന്ന് പറയുന്നത്.
ശരിക്കും അത് സെപ്പറേറ്റ് ചെയ്ത് കാണേണ്ടത് തന്നെ ഇല്ല.
ആ അതെ അതെ അതെ.
ലൈക്ക് സീരിയലിൽ വർക്ക് ചെയ്യുന്നതും സിനിമ ലൈക്ക് ടു ഡിഫറെൻ്റ് ആണെന്നുള്ള, ആക്ട്രസ് എന്നല്ലെങ്കിൽ ആക്ടർ എന്ന് പറയുന്നത് സെയിം ആണ്.
ഉം. ഉം. അല്ല, ആക്ടിങ് എല്ലാം ആക്ടർ. അതെ
ഓക്കെ, സോ അപ്പം മൂവീസും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അതെ,
പിന്നെ ഇതിന്റെ ചോദ്യത്തിനോട് ഞാനിപ്പോൾ ചോദിക്കാം. അപ്പം ഇപ്പം നമ്മൾ കാണാം ഒരുപാട് കുട്ടികളുണ്ട്, ഈവൻ മുതിർന്ന ആൾക്കാർ വരെ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമായിട്ടുള്ള, സോ അവർക്ക് എന്തെങ്കിലും നമുക്ക് പ്രിപ്പറേഷൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും അഡ്വൈസോ അങ്ങനെ എന്തെങ്കിലും?
ആ. ഉം. ഉം, ഉം. ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ ഞാൻ പൊതുവെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാറ്, എനിക്കിഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ ഡയലോഗ്സ് അവർ പറയുമ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ ആക്ട് ചെയ്ത് സ്വന്തമായിട്ട് നോക്കാറുണ്ട്.
നോക്കൂ, കണ്ണാടീൻ്റെ മുമ്പിൽ നിന്നാണോ?
പിന്നെ ഹോം വർക്ക് മസ്റ്റായിട്ട് നമ്മൾ പാഷനേറ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു എപ്പോഴും ഈ ക്യാരക്ടർ ഇങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെയൊക്കെ ആയിരിക്കാം ചിന്തിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമുക്കൊരു ഹോം വർക്ക് ചെയ്യാം. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു പാഷൻ ഒരു കാര്യത്തിനോട്, ഇപ്പോൾ ഒരു പ്രൊഫഷനോട് ഒരു പാഷൻ തോന്നിയാൽ അതിനെ ഒത്തിരി ആൾക്കാർ നെഗറ്റീവ് പറയാനുണ്ടാവും.
ഓക്കെ
ഉം, ആ ഒരു കാര്യം നമ്മൾ മൈൻഡിൽ വെക്കുകയേ ചെയ്യരുത്.
ഓക്കെ,
ആ, നമുക്ക് നമ്മളെ അറിയാവുന്നിടത്തോളം കാലം നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക, നമ്മുടെ പാഷൻ്റെ പുറകിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക.
അതെ,
ആ, ഒരു ആ, നൂറിൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും സക്സസ് ആവും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അനുഭവവും വിശ്വാസവും.
ഡെഫിനറ്റ്ലി. അതായത് നമുക്ക് നെഗറ്റീവ്സ് ഒക്കെ മാറ്റി നിർത്തി പോസിറ്റീവ്സിനെ മാത്രം എടുത്തിട്ട് മുന്നോട്ട് പോവുക.
ആ, പോസിറ്റീവിനെ മാത്രം എടുക്കുക. ഉം.
അപ്പോൾ ഈ ട്രയൽ നോക്കുന്നത് ഞാൻ ചോദിച്ചു, കണ്ണാടീൻ്റെ ഫ്രണ്ടിൽ നിന്നാണോ അഭിനയിച്ച് നോക്കുന്നത് എന്നുള്ളത്?
ആ, ഞാൻ ചെയ്തു നോക്കാറുണ്ട് കേട്ടോ.
ചെയ്ത് വെക്കാറുണ്ട്.
അങ്ങനെ ചില ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സ് വരുമ്പോഴേ അത് ഞാൻ ചെയ്ത എങ്ങനെ ഇരിക്കും എന്നുള്ളതൊക്കെ വെറുതെ ആ, ഒറ്റയ്ക്ക്.
ഓക്കെ. ആ, അതെങ്ങനെയാ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ചിലതൊക്കെ നമ്മൾ മേക്കപ്പിൽ അത്യാവശ്യം ചേഞ്ചസ് ഉള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും.
ആ ആ ആ അതെ.
അപ്പൊ അങ്ങനെ അത്യാവശ്യം സ്വന്തമായിട്ട് ആ ഒരു ഒരു മേക്ക് ഓവർ ചെയ്തിട്ടാണോ അഭിനയിക്ക?
ഇല്ല ഇല്ല, മേക്ക് ഓവർ ഒന്നും ചെയ്തില്ല, ചുമ്മാ ചെയ്ത് നോക്കുള്ളൂ അങ്ങനെ.
ഇല്ല, ചെയ്യുന്നില്ല. ഓക്കെ ഓക്കെ, ഗുഡ്.
അപ്പം ഇത്രയേ ഉള്ളൂ. ഇപ്പം ആ, പുതുതായിട്ട് വരുന്ന കുട്ടികൾ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഒരിക്കലും ഈ ഫീൽഡിൽ ഇപ്പോൾ ഒരു ആ, ഭയങ്കര ബ്യൂട്ടി ആയിട്ടുള്ളവർക്കേ കിട്ടൂ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഭയങ്കരമായിട്ട് ആ, ഇതിപ്പോൾ ഡാൻസ് ആണെങ്കിലും പെർഫോമൻസ് ഇതൊക്കെ അറിയാവുന്നവർക്ക് ഇതൊക്കെ ഒരു മാനദണ്ഡമൊന്നുമില്ല. നമ്മളുടെ എല്ലാ ഏത് ആ, എങ്ങനെ ഇരുന്നാലും നമുക്ക് ചാൻസസ് ഉണ്ട്, നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടും.
അതെ,
നമ്മൾ പകുതിക്ക് വെച്ച് വിട്ടിട്ട് പോകാതിരിക്കുക. പാഷനേറ്റ് ആണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക, അത്രേ ഉള്ളൂ.
കണ്ടിന്യൂ. അപ്പൊ എല്ലാവർക്കും അഡ്വൈസ് ഫ്രം ജൂലിയാണ്, ഒരിക്കലും തളർന്നു പോകരുത്. Like try for your passion till you succeed.
അതെ അതെ അതെ.
അതെ, തീർച്ചയായിട്ടും.
യെസ്.
ഇനി ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ. ഞാനിപ്പോൾ ഇതുവരെ ഒന്നും പേഴ്സണലി ഒന്നും കടന്നിട്ടില്ല, ജസ്റ്റ് ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ.
ഓക്കെ. ആ
ഇത്രയും സീരിയൽസും കാര്യങ്ങളൊക്കെ ചെയ്തു, ഡെഫിനറ്റ്ലി നമ്മുടെ സീരിയൽ ഇൻഡസ്ട്രിയിൽ ഫിലിം ഇൻഡസ്ട്രീനെ പോലെ തന്നെ ഹീറോ ആട്ടെ വില്ലനാട്ടെ നല്ല അടിപൊളി പയ്യന്മാരുണ്ട്.
ഓക്കെ
സോ ആരുടെടുത്തെങ്കിലും ഒരു ക്രഷ് തോന്നിയിട്ടുണ്ടോ ജൂലിക്ക്?
ഓക്കെ. ടു ബി ഫ്രാങ്ക്, എനിക്ക് സീരിയലിൽ ആരോടും ക്രഷ് തോന്നിയിട്ടില്ല കേട്ടോ.
ഓക്കെ,
പിന്നെ എനിക്ക് ഏറ്റവും ക്രഷുള്ള ഒരാളെന്ന് പറഞ്ഞാൽ വിജയ് സേതുപതിയാണ്.
ഓ ശരി.
അദ്ദേഹത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്ക് ചില സമയം മൂവീസ് കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇമോഷണലായി പോകും ഞാൻ. എനിക്ക് ആഹ്, ഭയങ്കര നാച്ചുറലാണ്.
പുള്ളീൻ്റെ പുള്ളി ഭയങ്കര നാച്ചുറലാണ്, ഭയങ്കര നാച്ചുറലാണ് അത്.
എനിക്ക് എന്താ പുള്ളിയുടെ ഒരു ലുക്ക് വൈസ് ആണെങ്കിലും എല്ലാം പ്രത്യേക ഒരു ഇഷ്ടമാണ്. ലൈക്ക് ഒരു പ്രണയം പോലെയാണ്, അത്രയ്ക്ക് ഇഷ്ടം.
ഓക്കെ, ഓ ശരി. അതെന്നെങ്കിലും പുള്ളി അറിയാൻ ഇടപെടട്ടെ എന്ന് ആശംസിക്കുന്നു.
അങ്ങനെ ഇഷ്ടം.
അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം, നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു വേറെ ഇത്, അപ്പം നമ്മുടെ ഒരു ഫ്യൂച്ചർ ഒരു ഹസ്ബൻഡിന് നമ്മൾ എന്തൊക്കെ ക്വാളിറ്റീസ്, ലൈക്ക് മേ ബി ഇപ്പൊ സേതുപതിനെ പോലെ ഒരാളാണോ?
ഓ, ലുക്ക് വൈസ് അങ്ങനെ കിട്ടണം. ഓക്കെ ഓക്കെ
ഏ ഡെഫിനറ്റ്ലി. അപ്പൊ അതാ കുറെ പേര് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും എന്തൊക്കെയാണ് ജൂലിൻ്റെ ക്രൈറ്റീരിയ, അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെസിഫിക്കലി കുറച്ച് ക്വാളിറ്റീസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഓക്കെ.
ലൈക്ക്
ക്വാളിറ്റീസ് കൂടുതലായിട്ടുള്ളതും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണം.
തീർച്ചയായിട്ടും
ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ മനസ്സിലാക്കാനും ഇങ്ങോട്ട് എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. അതിപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് ആണെങ്കിലും ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊരു മിസ്റ്റേക്ക് ഉണ്ടായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഒരു പ്രോപ്പർ ട്രാൻസ്പെറൻസി വേണം, നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വേണം. കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ പിന്നെ പ്രോബ്ലം ഇല്ല. മനസ്സിലാക്കുക, അതാണ് ബേസിക്കലി വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഒരാൾ, അത്രേ ഉള്ളൂ.
അപ്പം ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ളൊരു ഒരു എന്താ പറയുക കമൻറ്റ് തന്നെയാണ്. ഡെഫിനറ്റ്ലി അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് ഒരു ലൈഫിൽ സക്സീഡ് ചെയ്ത് പോകാൻ പറ്റുന്നത്.
അതെ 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 അതെ.
ഓക്കെ, അപ്പം നമ്മൾ ഓൾമോസ്റ്റ് ടുവേർഡ്സ് the winding ആയി.
ഓക്കെ.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ക്രിസ്മസ് ആയിട്ട് എന്താണ് ജൂലിക്ക് വിഷസ് കൊടുക്കാനുള്ളത്?
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. പിന്നെ ന്യൂ ഇയർ ആണ് വരുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ കഴിഞ്ഞ വർഷം, അതായത് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്ന ഈ വർഷം നടന്നിട്ടില്ലാത്തവർ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. ഇനി വരുന്ന ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലേക്ക് ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഈ വരുന്ന പുതുവർഷം എല്ലാവർക്കും പോസിറ്റീവ് മാത്രം ഉണ്ടാവട്ടെ. എല്ലാവരുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം നടക്കാൻ ഞാനും കൂടെ പ്രാർത്ഥിക്കാം.
അപ്പോൾ എൻ്റെ വകയും നമ്മുടെ വ്യൂവേഴ്സിൻ്റെ വകയും ജൂലി പറഞ്ഞ പോലെ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും എല്ലാവർക്കും പോസിറ്റീവായിട്ട് എല്ലാവർക്കും നല്ലത് നടക്കട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. Thank you so much Julie.
Thank you.